ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് ബെത്ലഹേമിലെ പുൽക്കൂടിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. ക്രിസ്മസ് എന്നാൽ കേവലം ആഘോഷങ്ങളോ സമ്മാനങ്ങളോ മാത്രമല്ല, മറിച്ച് സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും സന്ദേശമാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി കാത്തിരുന്ന ഒരു വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമായിരുന്നു ഈശോയുടെ ജനനം. ലോകം തിന്മയിലും നിരാശയിലും മുങ്ങിയിരുന്നപ്പോൾ കിഴക്കുദിച്ച ഒരു നക്ഷത്രം കിഴക്ക് നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: നമുക്ക് ചുറ്റുമുള്ള വലിയ ഇരുട്ടിലും ഒരു പ്രത്യാശയുണ്ടാകും. നാം അനേകം നാം അനേകം ദുഃഖഭാരത്താൽ അലയുമ്പോൾ ക്രിസ്മസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവം നമ്മോടൊപ്പമുണ്ടെന്ന തിരിച്ചറിവാണ്. നമ്മുടെ ഏറ്റവും വലിയ വിശ്വാസം ദൈവം കൂടെയുണ്ടെന്ന വിശ്വാസമാണ്. ദൈവസ്നേഹത്തിന്റെ ആഴത്തിന്റെ തെളിവാണ് ദൈവം സ്വന്തം പുത്രനെ നമുക്ക് നൽകിയത്. നാം അനേകം ക്രിസ്മസ് സമ്മാനങ്ങൾ കൈമാറുമ്പോൾ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതാണ്. പാവപ്പെട്ടവരെ സഹായിക്കുവാൻ ശ്രമിക്കുന്നതാകണം. അയൽക്കാരോട് ക്ഷമിക്കുന്നതും എളിമയുള്ളവരാകുന്നതും ദൈവസ്നേഹത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. സ്നേഹമുള്ളവരെ, ഈ ക്രിസ്മസ് നാളുകൾ നമുക്ക് ഒരു പുതിയ തുടക്കം ആകട്ടെ. നമ്മുടെ വീടുകളിലും നാം ആയിരിക്കുന്ന ഇടങ്ങളിലും സ്നേഹവും സമാധാനങ്ങളും പകർത്തുവാൻ നമുക്ക് ഏവർക്കും ഇടയാകട്ടെ. എല്ലാവർക്കും എന്റെയും എന്റെ ഫാമിലിയുടെയും ക്രിസ്മസ് ആശംസകൾ.
Don't wanna hold back.